നാടകീയ രാഷ്ട്രീയ നീക്കങ്ങൾക്കും റിസോർട്ട് രാഷ്ട്രീയത്തിനുമൊടുവിൽ ബീഹാറിൽ nitish kumar നയിക്കുന്ന എൻ ഡി എ സർക്കാർ വിശ്വാസ വോട്ടെടുപ്പ് നേടി. വിശ്വാസ പ്രമേയത്തിന്റെ വോട്ടെടുപ്പിൽ നൂറ്റി ഇരുപത്തിയൊൻപത് പേർ ബീഹാറിലെ എൻ ഡി എ സർക്കാരിനെ പിന്തുണച്ചു. ഇതോടെ വിശ്വാസ പ്രമേയം പാസായി. ആർ ജെ ഡി, കോൺഗ്രസ്, ഇടത് എം എൽ എമാർ വോട്ടെടുപ്പ് ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോയി. സ്പീക്കർ അവധ് ബിഹാരി ചൗധരിയെ അവിശ്വാസ പ്രമേയത്തിലൂടെ പുറത്താക്കിയ ശേഷമാണ് വിശ്വാസ പ്രമേയത്തിലെ വോട്ടെടുപ്പിന്റെ നടപടികൾ നേരത്തെ ആരംഭിച്ചത്. ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തിന് പിന്നാലെ സ്പീക്കർക്കെതിരായ അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കുകയായിരുന്നു. ആദ്യം വോട്ടെടുപ്പ് നടന്നത് നിലവിലെ സ്പീക്കറെ മാറ്റുന്നത് സംബന്ധിച്ചായിരുന്നു. ആർ ജെ ഡി നേതാവായ അവധ് ബിഹാരി ചൗധരിയെ സ്പീക്കർ സ്ഥാനത്ത് നിന്ന് നീക്കുന്നതിനെ പിന്തുണച്ച് നൂറ്റി ഇരുപത്തിയഞ്ച് എം എൽ എമാർ വോട്ട് ചെയ്തു. നൂറ്റി പന്ത്രണ്ട് എം എൽ എമാർ സ്പീക്കറെ പിന്തുണച്ച് വോട്ട് ചെയ്തു. ഇതോടെ നിയമസഭയിലെ ആദ്യ പരീക്ഷണത്തിൽ എൻ ഡി എ പക്ഷം വിജയിക്കുകയായിരുന്നു. മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായ ആർ ജെ ഡിക്ക് കനത്ത തിരിച്ചടി നൽകി വിശ്വാസ വോട്ടെടുപ്പിന് തൊട്ടുമുമ്പായി അവരുടെ മൂന്ന് എം എൽ എമാർ ഭരണപക്ഷത്തോടൊപ്പം ചേർന്നു. ആർ ജെ ഡി എം L എമാരായ ചേതൻ ആനന്ദ്, നീലം ദേവി, പ്രഹ്ലാദ് യാദവ് എന്നിവരാണ് നിയമസഭയിലെത്തി ഭരണം ചേർന്നത്. വിശ്വാസ വോട്ടെടുപ്പിനായി ഇന്ന് നിയമസഭ ചേർന്നതോടെ ചേതൻ ആനന്ദ് മറ്റ് രണ്ട് ആർ ജെ ഡി എം L എമാർക്കൊപ്പം ഭരണപക്ഷത്തിരിക്കുന്നതാണ് കണ്ടത്. വിശ്വാസ വോട്ടെടുപ്പിന് തൊട്ടുമുമ്പ് സ്പീക്കർക്കെതിരെ ഭരണപക്ഷം കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം നൂറ്റി പന്ത്രണ്ടിനെതിരെ നൂറ്റി ഇരുപത്തിയഞ്ച് വോട്ടുകൾക്കാണ് പാസ്സായത്. മഹാസഖ്യ സർക്കാരിൽ സ്പീക്കറായിരുന്ന അവാദ് ബിഹാരി ചൗധരി സ്പീക്കർ സ്ഥാനം രാജിവെക്കാൻ തയ്യാറാകാത്തതിനെ തുടർന്നാണ് അദ്ദേഹത്തിനെതിരെ J D U B J P സഖ്യം അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നത്. തുടർന്ന് നടന്ന വിശ്വാസ വോട്ടെടുപ്പിൽ നൂറ്റി ഇരുപത്തിയൊൻപത് എം എൽ എമാരുടെ പിന്തുണ നേടിയാണ് നിതീഷ് സർക്കാർ ബീഹാർ നിയമസഭയുടെ വിശ്വാസം നേടിയത്. ഇന്ത്യ സഖ്യം ഉപേക്ഷിച്ച് nitish kumar N D A സഖ്യത്തിന്റെ ഭാഗമായതിന് പിന്നാലെ നടന്ന വിശ്വാസ വോട്ടെടുപ്പിന് മുന്നോടിയായി ബീഹാറിൽ വൻ നാടകീയതയാണ് അരങ്ങേറിയത്. ജെ ഡി യുവിനും ബി ജെ പിയുടെയും എം എൽ എമാരെ റിസോർട്ടിലേക്ക് മാറ്റിയിരുന്നു. ആർ ജെ ഡി എം L എമാരും ഇടതുപക്ഷ എം എൽ എമാരും മുൻ മുഖ്യമന്ത്രി തേജസ്വി യാദവിന്റെ വീട്ടിലാണ് തമ്പടിച്ചത്. ദിവസങ്ങൾക്ക് മുമ്പേ ഹൈദരാബാദിലെ റിസോർട്ടിലേക്ക് മാറ്റിയ കോൺഗ്രസ് എം എൽ എമാരെ ഇന്നലെ രാത്രിയോടെ പട്നയിലേക്ക് എത്തിച്ചു. ഞായറാഴ്ച രാത്രിയിൽ തേജസ്വി യാദവിന്റെ വീടിന് മുന്നിൽ നാടകീയത സൃഷ്ടിച്ച് വൻ പോലീസ് സന്നാഹം നിലയുറപ്പിച്ചു. അഞ്ച് J D U M L എമാരെ കാണാനില്ലെന്ന അഭ്യൂഹങ്ങൾക്കിടെയായിരുന്നു പോലീസ് സംഘം തേജസ്വിയുടെ വീട്ടിലേക്ക് എത്തിയത്. ആർ ജെ ഡി എം L എമാർ ചേതനാനന്ദിനെ കാണാനില്ലെന്ന സഹോദരന്റെ പരാതിയിലാണ് തേജസ്വിയുടെ വീട്ടിലെത്തിയതെന്നായിരുന്നു പോലീസിന്റെ വിശദീകരണം. നിയമസഭയിൽ അതിനിടെ മുഖ്യമന്ത്രി നിതീഷ് കുമാറിനെ പരിഹസിച്ച് ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവ് പ്രസംഗിച്ചു. ഒൻപത് തവണ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് ചരിത്രം കുറിച്ചതിന് നിതീഷ് കുമാറിനെ അഭിനന്ദിക്കുന്നുവെന്ന് പരിഹാസത്തോടെ തേജസ്വി യാദവ് പറഞ്ഞു. ഒറ്റ തെരഞ്ഞെടുപ്പിൽ മൂന്ന് തവണ സത്യപ്രതിജ്ഞ ചെയ്യുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കാത്തതാണ്. നിതീഷ് ഇനിയും മറുകണ്ഠം ചാടില്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഗ്യാരണ്ടി നൽകാൻ സാധിക്കുമോ എന്നും തേജസ്വി ചോദിച്ചു. നിതീഷിനെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കാതെ തലപ്പാവഴിക്കില്ലെന്ന് പ്രതിജ്ഞയെടുത്ത സമ്രാട് ചൗധരി ഉപമുഖ്യമന്ത്രിയായെന്നും തേജസ്വി പറഞ്ഞു. ഇരുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് സീറ്റുകളുള്ള ബീഹാർ നിയമസഭയിൽ ഭൂരിപക്ഷം തെളിയിക്കാൻ നൂറ്റി ഇരുപത്തിരണ്ട് സീറ്റുകളായിരുന്നു ആവശ്യം. ബി ജെ പി എഴുപത്തിയെട്ട്, ജെ ഡി യു നാൽപ്പത്തിയഞ്ച്, ഹിന്ദുസ്ഥാനി അവാം മോർച്ച നാല്, സ്വതന്ത്ര എം എൽ എ സുമിത് സിംഗ് എന്നിങ്ങനെ എൻ ഡി എക്ക് നൂറ്റി ഇരുപത്തിയെട്ട് സീറ്റുകളുണ്ടായിരുന്നു. ആർ ജെ ഡി എഴുപത്തിയൊൻപത്, കോൺഗ്രസ് പത്തൊൻപത്, C P I M L പന്ത്രണ്ട്, സി പി ഐ എം രണ്ട്, സി പി ഐ രണ്ട്, A I M I M ഒന്ന് എന്നിങ്ങനെയായിരുന്നു പ്രതിപക്ഷത്തിന് നൂറ്റി പതിനഞ്ച് സീറ്റുകളുണ്ടായിരുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് അംഗ സഭയിൽ ഭൂരിപക്ഷത്തിന് നൂറ്റി ഇരുപത്തിരണ്ട് എം എൽ എമാരുടെ പിന്തുണ വേണമെന്നിരിക്കെ ഇതിനോടകം തന്നെ നൂറ്റി ഇരുപത്തിയേഴ് എം എൽ എമാരുടെ പിന്തുണ എൻ ഡി എ പക്ഷത്തിനുണ്ട്. ഇതിനു പുറമെയാണ് മൂന്ന് എം എൽ എമാർ കൂടി കൂറുമാറിയത്. ജനുവരി ഇരുപത്തിയെട്ടിനാണ് ഒൻപതാം തവണ ബീഹാർ മുഖ്യമന്ത്രിയായി nitish kumar സത്യപ്രതിജ്ഞ ചെയ്തത്.